ശ്രീ മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിൽ മേടത്തിറ മഹോത്സവം ഏപ്രിൽ 26 മുതൽ 28 വരെ വിശേഷാൽ ചടങ്ങുകളോടെ നടത്തപ്പെടുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ CM Sreejith, Kanakathidam Vasanthakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹം പറഞ്ഞത് പ്രകാരം ഏതാണ്ട് ഉത്സവം പൂർവാധികം ഭംഗിയായി നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഈ ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം മറ്റൊരു ഉത്സവം കൂടി നമ്മളെ അഭിമുഖീകരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് ഉത്സവമാണ്. അതുകൊണ്ട് ആദ്യത്തെ ദിവസം അവിടെ ദേവസ്വം LP സ്കൂളിലൊരു 2 ബൂത്തുകൾ കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന പ്രദേശങ്ങളിൽ വലിയ തിരക്കായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ദിവസം പരമാവധി ഭക്തജനങ്ങൾ ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വോട്ടെടുപ്പിന് ശേഷം വരുന്ന സമയം മുതൽ 27, 28 തീയതികളിൽ ഭക്തജനങ്ങൾ എത്തുന്നതിൽ കുഴപ്പമില്ല. ആദ്യത്തെ ദിവസം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അതുപോലെ മറ്റ് സൈനികരുടെയും അതുപോലെ പോളിംഗ് ഓഫീസർമാരുടെയും ഒക്കെ നിയന്ത്രണത്തിൽ ആയിരിക്കും എന്നതുകൊണ്ട് ക്ഷേത്രാചാരങ്ങൾ മുടങ്ങാതിരിക്കാൻ ക്ഷേത്രത്തിന് മേലെ കാവിലും തിടപ്പള്ളിയിലും അതിന് സമീപ പ്രദേശത്തുള്ള കാര്യങ്ങൾ ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് നടത്തും. അന്ന് വൈകുന്നേരമാണ് പെരുമ്പേശൻ തിറ ഇറങ്ങുന്നത്. ആ ദിവസം മുതൽ ആ സമയമാകുമ്പോഴേക്കും ഏതാണ്ട് തെരഞ്ഞെടുപ്പ് സമയം കഴിയും.